khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ബാൽക്കണിയിലൂടെയുള്ള കിളിവാതിൽ കടന്ന് അവൻ അകത്തേക്ക് കയറി. റബ്ബേ, കൂരാക്കൂരി ഇരുട്ട്, കണ്ണും കൂടി കാണുന്നില്ല. ഇത് അവളുടെ റൂം തന്നെ ആയിരിക്കണേ. ആരെങ്കിലും കണ്ടാ പ്രശ്ന. സ്റ്റണ്ട് നടത്താനുള്ള ആരോഗ്യമില്ലായിട്ടല്ല, വെറുതെ അവൾക്ക് ചീത്തപ്പേരുണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ടാ. കാത്തോളനെ. അവൻ ഫോണിൻ്റെ സ്ക്രീൻ തെളിച്ച് ചുറ്റും നോക്കി. ആരോ ചെയ്ത പുണ്യമെന്ന കണക്കെ അതവളുടെ റൂം തന്നെയായിരുന്നു. അവൻ്റെ ശ്വാസം നേരെ വീണു. തപ്പിയും തടഞ്ഞ് സ്വിച്ച് ബോർഡ് കണ്ടെത്തി ഒരു സ്വിച്ച് ഇട്ട് നോക്കി. അവിടെയും ഭാഗ്യം, അവനിട്ടത് ലൈറ്റിൻ്റെ സ്വിച്ച് തന്നെ ആയിരുന്നു. അവൻ അവിടെ നിന്ന് അവളെയും നോക്കി. വെട്ടമിട്ടിട്ടും അനക്കമൊന്നുമില്ലാന്ന് ഉറപ്പിച്ചതിന് ശേഷം പതിയെ ബെഡിൽ അവളുടെ അരികിലായി ചെന്നിരുന്നു. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ദേഹത്ത് നിന്നും പുതപ്പ് പകുതിയും തെന്നി നീങ്ങിയിട്ടുണ്ട്. ഒരു 3/4 പാൻറ്റും ചെറിയ കൈയുള്ളൊരു നൈറ്റ് ടോപ്പുമാണ് വേഷം. രാത്രിയിൽ പോലും അവളുടെ മുഖം വെട്ടിത്തിളങ്ങുന്നു അവൻ അറിഞ്ഞു. ഉറങ്ങുമ്പോൾ എന്തൊരു നിഷ്കളങ്കതയാ പെണ്ണേ, ഒരു കൊച്ചു കുട്ടിയെ പോലെയുണ്ട്. കെട്ടിപ്പിടിച്ച് കവിളി നിറയെ മുത്തം വയ്ക്കാനാ തോന്നുന്നു. നോ താസ് കൺട്രോൾ. പിന്നെ ഒരു നിഷ്കളങ്കത. ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പഞ്ചപ്പാവ ലുക്ക്. അല്ലാത്ത നേരങ്ങളിലൊക്കെ ഭദ്രകാളി പോലും ഇവളെ കണ്ട് പേടിച്ച് മാറിപ്പോവും. അവൻ അവളെ നോക്കി പിറുപിറുക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ കിടന്നതിൻ്റെ സൈഡിലൊരു പുസ്തകം തുറന്നു വെച്ചിരിക്കുന്നത് അവൻ കണ്ടത്. അത് കണ്ടതും അവൻ്റെ പിറുപിറുക്കൽ ഒന്നുകൂടെ കൂടി. ഓ, ഏതു നേരം നോക്കിയാലൊരു വായന. ഉറങ്ങുമ്പോഴും ഇത് അടുത്ത് വേണോടി നിനക്ക്. ഇനി ഇവളീ കണ്ട സാഹിത്യമൊക്കെ വായിച്ചൊരു പുരുഷവിരോധിയും വിവാഹവിരോധിയൊക്കെ ആയിട്ട് സന്യസിക്കാൻ പോകാനാണോ ഉദ്ദേശം? ഗോഡ്, എൻ്റെ കഞ്ഞിയിൽ പാറ്റിടരുത് പ്ലീസ്. ഇവളെന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷെ എനിക്കിവളെ വേണം. നമ്മളെ ഒന്ന് ഹെൽപ്പ്. കാണുന്നില്ലേ ഈ കാമുകൻ്റെ രോദനം? ഇക്കണക്കിനാണ് നിന്റെ പോക്കെങ്കിൽ കോളേജ് ലൈബ്രറിക്ക് ഞാൻ ബോംബ് വെക്കുടി. അങ്ങനെ ഇപ്പം നീ വായിച്ച് വിളയണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് വിളച്ചിരിത്തിരി കൂടുതലാ. കിടക്കുന്ന കിടപ്പ് നോക്കിയ പോത്ത് വല്ല അനക്കമുണ്ടോ? എവിടുന്ന് ഉണർത്തിയാലോ? വേണ്ട, ഇവള് ബാക്കിയുള്ളവരെ കൂടി വിളിച്ചുണർത്തും. തൽക്കാലം യുദ്ധത്തിനുള്ള ആയുധമൊന്നും കരുതിയിട്ടില്ല. വന്നിട്ടെങ്ങനാ വെറും കൈയോടെ പോവുക? എന്തെങ്കിലും തെളിവ് വേണ്ടേ? അവൻ ഫോണെടുത്തു. അവനേറെ ഇഷ്ടപ്പെട്ട അവളുടെ ഉറക്കം അവൻ ശബ്ദമുണ്ടാക്കാതെ ഫോണിൽ ഫോട്ടോയായും വീഡിയോയായും പകർത്തി. ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ഒരു സെൽഫി എടുത്തു. അത് കണ്ടാൽ അവൻ അവളെ കിസ് ചെയ്യുന്നതാണെന്നേ തോന്നുള്ളൂ. തൽക്കാലം ഇത് മതി മോളെ, നിന്നെ ഒന്ന് ഒതുക്കി നിർത്താം. അവൻ ഫോൺ പോക്കറ്റിലിട്ട് എഴുന്നേറ്റ് നോക്കി. എന്തോ കണ്ണിൽ ഉടക്കിയതുപോലെ പെട്ടെന്ന് അവൻ തിരിഞ്ഞവളുടെ നെറ്റിയിലേക്ക് നോക്കി. രാവിലെ കണ്ടിരുന്നു, എന്തു പറ്റിയാന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ചോദിച്ചാലും കാര്യമില്ല, ഉടക്കിത്തരം മാത്രമല്ലേ പറയുള്ളൂ. രാവിലെ ആ തെണ്ടി മരുന്ന് വെച്ച് കൊടുക്കുന്നത് കണ്ടിരുന്നു. ഇനി ഞാൻ അവന് കൊടുത്ത അടി ഇവൾക്കാണോ വേണ്ടത്? ആ പറയാൻ പറ്റില്ല, അമ്മാതിരി ബോണ്ടാണല്ലോ രണ്ടും തമ്മിൽ.
അവളുടെ നെറ്റിയിലെ മുറിവുണ്ട് അവനൊന്ന് അവളെ തൊടാതിരിക്കാനായില്ല. അവൻ പതിയെ അവളുടെ നെറ്റിയിലൂടെ ഒന്ന് തടവി വിട്ടു. അവളൊന്ന് മൂളി തലയിണയിലേക്ക് കയറി കിടന്നു. അവൾ ഉറക്കം ഞെട്ടിയെന്ന് കരുതി അവൻ പെട്ടെന്ന് കൈ പിൻവലിച്ചു. അവൾക്ക് അനക്കമൊന്നും ഉണ്ടായില്ല. അവൻ എണീറ്റ് പോവാനും തോന്നിയില്ല. അവളെ തലോടിക്കൊണ്ടിരിക്കണമെന്ന് തോന്നി. അവൻ അവളുടെ വെളുത്തുരുണ്ട കവിളിലൂടെ പതിയെ വിരലോടിച്ചു. ഇപ്രാവശ്യം അവളും ഞെരങ്ങി കണ്ണു തുറന്നു നോക്കി. അപ്പം തന്നെ അടക്കുകയും പുതപ്പ് വലിച്ചു കയറ്റി തിരിഞ്ഞു കിടക്കുകയും ചെയ്തു. ഒരു സെക്കൻഡിലേക്ക് അവൻ്റെ നല്ല ജീവനങ്ങ് പോയി കിട്ടി. അവനൊന്ന് നെടുവീർപ്പിടാൻ നോക്കിയതും അവൾ ശരവേഗത്തിൽ തിരിഞ്ഞു കിടന്ന് കണ്ണുമിഴിച്ച് മുന്നിലേക്ക് നോക്കി. പെട്ടടാ പെട്ടു. അവൻ അവളെ നോക്കി നിളിച്ചു കാണിച്ചു. നീയോ? നീ എന്തെവിടെ? അവൾ ഞെട്ടിപ്പിടഞ്ഞെണീറ്റിരുന്നു. കാണുന്ന വിശ്വസിക്കാനാവാതെ അവൾ രണ്ട് കണ്ണ് അമർത്തി തിരുമ്മി നോക്കി. ഇങ്ങനെ കണ്ണ് തിരുമ്മി പൊട്ടിക്കണ്ട, ഞാൻ തന്നെയാ. അവനൊരു കൂസലില്ലാതെ പറഞ്ഞു. അവൾക്ക് നെഞ്ചിലൂടെ ഒരു വെള്ളിടി വെട്ടിയതുപോലെയായി. ശരീരം മൊത്തത്തിൽ വിറക്കാൻ തുടങ്ങി. എന്നാലും അവളത് അവന് മുമ്പിൽ കാണിച്ചില്ല. അവൾ ബെഡിൽ നിന്ന് ചാടി എണീറ്റു. ഇറങ്ങടാ, ഇപ്പൊ ഇറങ്ങിക്കോണം. അവൻ കേട്ട ഭാവം പോലും നടിച്ചില്ല. ബെഡിൽ ഒന്നുകൂടെ അമർന്നിരുന്ന് നാലു ഭാഗത്തേക്ക് നോക്കി റൂമിന്റെ ചന്തം ആസ്വദിക്കാൻ തുടങ്ങി. തിണ്ടി എന്ന് നോക്കിയിരിക്കുക, ഇറങ്ങി പോനാ പറഞ്ഞ്. പോവാനോ? എങ്ങോട്ട് പോവാൻ? അതിന് പോവാൻ വേണ്ടിയല്ലല്ലോ ഞാൻ വന്നത്. പിന്നെ ഇവിടെ നിന്റെ ഓള് പെറ്റിയെടുക്കുന്നൊന്നുമില്ല, നിനക്ക് നോക്കിയിരിക്കാം. എണീറ്റ് പോവാനാ പറഞ്ഞു നിന്നോട്. അവൾ അവന് നേരെ ചീറ്റി. അടുത്ത നിമിഷം അവൻ എഴുന്നേറ്റ് അവളെ വലിച്ച് ഭിത്തിയോട് ചേർത്തു. പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി, എനിക്ക് കേൾക്കാം. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് പറഞ്ഞു. അവൾ അപ്പം തന്നെ തട്ടിമാറ്റി. ഇല്ല, പതുക്കെയല്ല, ഉറക്കിയ. എന്ത് ധൈര്യത്തിലാ നീ ഇവിടെ കയറി വന്ന്? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളത്, എനിക്ക് ചോദിക്കാൻ പറയുന്ന ആളുണ്ട്. ഞാൻ വിളിച്ച് കൂവാൻ പോവാ, അലറി വിളിച്ച് എല്ലാവരെയും വരുത്താൻ പോവാ. നീ കൂക്കി വിളിക്കുക അലറുക എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊന്നുമില്ല. ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ആര് വന്നാലും എത്ര ആൾ കൂടിയാലും ഞാൻ പറയും നീ വിളിച്ചിട്ടാ ഞാൻ വന്നേന്ന്. നീ എത്രയൊക്കെ അല്ലെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ആണിനൊരിക്കലും ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, പെണ്ണിനെയുള്ള നഷ്ടം. ഇപ്പൊ നീ ശബ്ദം എടുത്താ നഷ്ടം നിനക്ക് മാത്രാ. നിന്നെ എത്രയൊക്കെ വിശ്വാസമാണെന്ന് പറഞ്ഞാലും ഈ പാതിരാത്രിക്ക് നിന്റെ റൂമിലൊരു പുരുഷനെ കണ്ട ഒരിക്കലെങ്കിലും ഇവിടെ ഉള്ളവർ നിന്നെ സംശയിക്കാതിരിക്കില്ല. മാത്രമല്ല ചുളിവിൽ എനിക്ക് നിന്നെ കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് പൊന്നുമോൾ തീരുമാനിക്കുക, അലറി വിളിച്ച് കൂവണോ അതോ സമാധാനപരമായിട്ട് എന്നെ പറഞ്ഞേക്കാൻ നോക്കണോന്ന്. അവൻ നിസ്സാരമായി പറഞ്ഞു. അവളൊരു നിമിഷത്തേക്ക് തകർന്നു പോയി. വാശി കയറ്റാൻ നിന്നാൽ അവൻ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് അവൾക്കറിയാം. ഇവിടെ ആരെങ്കിലും ഇവനൊപ്പം കണ്ട ഓർക്കാൻ കൂടി വയ്യ. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരം നോക്കി സ്വന്തം റൂമിലൊരുത്തൻ കിടക്കി വിരിച്ചു കൊടുത്തവളാണ് ഞാനെന്ന പേര് കൂടിയേ ഇനി എനിക്കിവിടെ ഉള്ളവർ നൽകാൻ ബാക്കിയുള്ളൂ. മാത്രമല്ല എൻ്റെ ശരീരം കൊതിച്ച് ആർത്തി മൂത്ത് നടക്കുന്നവനെ എൻ്റെ റൂമിലേക്ക് കടത്തിവിടാൻ തക്കം പാർത്ത് നിൽക്കുന്ന ആ സ്ത്രീക്ക് ഇതൊരവസരമായേക്കാം. എങ്ങോട്ട് തിരിഞ്ഞാലും മനുഷ്യരൂപമുള്ള രാക്ഷസന്മാരാണല്ലോ റബ്ബേ.
അവളുടെ കണ്ണിലെവിടെയോ കണ്ണുനീർ ഊറിക്കൂടി. അതവൻ കാണേണ്ടെന്ന് കരുതി അവൾ മുഖം വെട്ടിച്ച് നിന്നു. അവളുടെ നിശബ്ദത അവനൊരു അത്ഭുതമായിരുന്നു. അവൻ അവളിൽ നിന്ന് അകന്നു നിന്നു. അവൾ അവന് മുഖം കൊടുക്കാതെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. അവനൊന്നും മിണ്ടാതെ അവളുടെ അടുത്ത് ചെന്ന് അവൾ നിന്ന പോലെ തന്നെ രണ്ട് കൈയും മാറിൽ കെട്ടി ദൂരെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. എന്തിനാ വന്ന്? അവൾ അങ്ങ് ദൂരേക്ക് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. എനിക്ക് നിന്നെ കാണണം തോന്നി വന്നു, അവൻ ലാഘവത്തോടെ പറഞ്ഞു. അവൾ തലചരിച്ച് അവനൊന്ന് കടുപ്പിച്ച് നോക്കി. നോക്കണ്ട, എനിക്ക് കാണണം തോന്നി ഞാൻ വന്നു. ഇനിയും വരും. എനിക്ക് കാണണം തോന്നുമ്പോഴൊക്കെ വരും. അതിന് സ്ഥലവും കാലമൊന്നും ഞാൻ നോക്കില്ല. നിന്റെ കയ്യിൽ മൊത്തം വൃത്തികേടും നാരത്തിനോ മാത്രമേ എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു നാരത്തിനും കൂടി കയ്യിലുണ്ടെന്ന് വിചാരിച്ചില്ല. എപ്പോൾ വായോർന്നാലും വെടിക്കെട്ട് പോലെ നീ പ്രസംഗിക്കുന്നുണ്ടല്ലോ. നിന്റെ ആണത്തിൻ്റെ ചങ്കൂറ്റത്തിൻ്റെ അളവ് എത്രയാണെന്ന് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇതൊക്കെയാണോ നിന്റെ ആണത്തം? അർദ്ധരാത്രിക്ക് ഒരു പെണ്ണിൻ്റെ റൂമിലേക്ക് കയറി വരുന്നതാണ് അമ്മൻ നിന്റെ ആണത്തം? അതും നിന്നെ ഇഷ്ടമില്ലാത്തൊരുത്തിയുടെ അടുത്തേക്ക്. ഒരിക്കലും ഒരു പെണ്ണിൻ്റെയും മുറിയിൽ അവളുടെ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ പാടില്ല, പകലുകാലങ്ങളിൽ പോലും. എന്നിട്ടാ നീ ഈ നട്ടപ്പാതിന് നേരത്ത് കോളേജിൽ നിന്ന് എനിക്ക് തരുന്ന ടോർച്ചർ മതിയാവാനായിട്ടാണോ? എനിക്ക് അല്പം സ്വസ്ഥത, ഒന്ന് ഇറങ്ങിപ്പോ. ദേഷ്യവും സങ്കടവും എല്ലാം ഒന്നിച്ചു വന്ന് അവൾ സഹികെട്ട് പറഞ്ഞു. അവനതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പകരം അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവളുടെ മുടിയിലും ബോഡി സ്ട്രക്ചറിലുമായിരുന്നു. ഇട്ടിരിക്കുന്ന ടോപ്പിനേക്കാൾ നീളമുണ്ട് അവളുടെ മുടിക്ക്, പനങ്കിലോ പോലെ. അതിനേക്കാൾ രസം അവളുടെ ഡ്രസ്സിനാണ്. നാടൻ ഡ്രസ്സിനേക്കാൾ അവൾക്ക് ചേരുന്ന മോഡൽ ഡ്രസ്സാണെന്ന് തോന്നിയവന്. ആ ഡ്രസ്സിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മുഖത്ത് നോക്കി സംസാരിക്കടാ. അവൻ്റെ നോട്ടം തൻ്റെ മുഖത്ത് നിന്ന് തെന്നിമാറി ശരീരഭാഗത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് അവൾ. അവനെ നോക്കി പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് ചിരിച്ച് ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഞാനായതുകൊണ്ടൊരു നോട്ടത്തിനൊതുക്കി. വേറെ വല്ലവനായിരുന്നെങ്കിൽ നിന്റെ പല്ലും നഖവും മാത്രമേ ബാക്കിയുണ്ടാവുമായിരുന്നുള്ളൂ. ഓ, ഒരു പുണ്യാളൻ തെമ്മാടിത്തരം കാണിച്ച പോരായിട്ട് ഡയലോഗ് അടിക്കുന്നോ? വേറെ വല്ലവനൊന്നും പറഞ്ഞില്ല നീ. അതിനാര് കയറി വരാൻ ഇങ്ങോട്ട്? ലോകത്തിലെ മൊത്തം ആണുങ്ങൾക്ക് നിന്റെ സ്വഭാവമല്ല ഇതുപോലെ രാത്രികാലങ്ങൾ പെണ്ണുങ്ങളുടെ റൂമിലേക്ക് കയറി വരാൻ. നിനക്ക് ഈ സ്വഭാവം കൂടി ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇതിപ്പോൾ എത്രാമത്തെയാ ഞാൻ? നീ വിചാരിക്കുന്ന ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിന്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ വഴങ്ങി തരാനും പോകുന്നില്ല. അതേടി, ഇതെന്റെ സ്ഥിരം പരിപാടി തന്നെയാ. എന്നും ഓരോ വീട്ടിൽ കയറണം. പെണ്ണൊരുത്തിയുടെ ചൂട് പറ്റാതെ ഉറക്കം വരില്ല. പക്ഷേ ഇപ്പം എല്ലാത്തിനെയും മടുത്തു, ഒരു സുഖം കിട്ടുന്നില്ല. ഇപ്പം നീയുണ്ടല്ലോ, നിന്റെ ഈ ബോഡി സ്ട്രക്ചർ മതി മോളെ. കാണുമ്പോൾ തന്നെ എന്തൊരു സെക്സിയാണെന്നറിയോ? അവൻ അവൾ അടിമുടിയെ നോക്കി ചുണ്ട് കടിച്ചു വിട്ടുകൊണ്ട് വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. അവൾക്ക് അറപ്പും വെറുപ്പുമൊക്കെ തോന്നാൻ തുടങ്ങിയിരുന്നു. അവൾ റൂമിലേക്ക് കയറി ബെഡിൽ കിടക്കുന്ന പുതപ്പെടുത്ത് ദേഹം പുതച്ചു നിന്നു. അവനും അവൾക്ക് പിന്നാലെ വന്നു. അവളുടെ കളി കണ്ടവന് ചിരി വന്നു. എന്നാൽ അവനത് പുറത്ത് കാണിച്ചില്ല. അവളെ ദേഷ്യം പിടിപ്പിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാനും നല്ല സുഖമുണ്ടെന്ന് തോന്നി. അവൻ വീണ്ടും അവളെ തന്നെ നോക്കി നിന്നു. നീ എന്തിനിങ്ങനെ നോക്കുന്നേ?
അവൻ്റെ ആ ചാരക്കണ്ണുകൾ കൊണ്ടുള്ള ആ നോട്ടം അവൾക്ക് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. നീ എന്തിനാ ഇങ്ങനെ മൂടിപ്പോച്ചിരിക്കുന്നേ? ഞാൻ ഏതായാലും നിന്നൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതൊക്കെ പറയും, എന്നിട്ട് നോട്ടം കോഴിക്കൂടാണ്ട് കുറുക്കനെ പോലെ. നിന്റെ നോട്ടം ശരിയല്ല, ഒട്ടും ശരിയല്ല. എൻ്റെ നോട്ടത്തിനല്ല കുഴപ്പം, നിന്റെ ഡ്രസ്സിനാ. ഒരു കുട്ടിപ്പാൻറ്റും അരക്കൈയുള്ള കുപ്പായിട്ട് കിടന്നോളൂ, മനുഷ്യന്മാരുടെ കൺട്രോൾ കളയാൻ. അതിന് ഞാനറിഞ്ഞോ കോളേജ് കിടുകിടാ ഉറപ്പിക്കുന്ന കോളേജ് താരം അമൻ താജ് ഒരു വായി നോക്കി മാത്രമല്ല ഞരമ്പ് രോഗി കൂടിയാണെന്ന്. അതേടി, ഞാൻ ഞരമ്പ് രോഗി തന്നെയാ. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. എനിക്ക് നഷ്ടമൊന്നുമില്ല, നീ ഒന്ന് പോയി തന്നാ മതി. പോകാൻ വേണ്ടി അല്ല വന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവൻ പ്ലീസ് വയ്യ, ആകെ ഭ്രാന്ത് പിടിക്കുക. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. സ്മാർട്ടാവാം, ബട്ട് ഓവർ സ്മാർട്ട് ആവരുത്. നിന്നുള്ള ദേഷ്യവും വെറുപ്പിനിക്ക് കൂടുന്നേ ഉള്ളൂ. So please. അവൾ അവന് മുമ്പിൽ കൈകൂപ്പി കാണിച്ചു. അപേക്ഷയോ? ആരിത്? ലൈല ജമീൻ തന്നെയോ? ആരുടെ മുമ്പിലും യാചനയും അപേക്ഷയും ക്ഷമ പറച്ചിലൊന്നും ഇല്ലാത്ത തൻ്റെടിയാണല്ലോ, പ്രത്യേകിച്ച് ഈ എൻ്റെ മുമ്പിൽ. ഇപ്പെന്ത് പറ്റി? അവളൊന്നും മിണ്ടിയില്ല. അവനെ കടിച്ചു കീറാനുള്ള ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശബ്ദമെടുത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അറിയുന്നതുകൊണ്ട് സഹിച്ചു പിടിച്ച് നിന്നു. ഓക്കെ, ഞാൻ പോവാ. അല്ലെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടി വന്നൊന്നല്ല, കാണാൻ തോന്നി വന്നു കണ്ടു, ഇനി പോവാ. പക്ഷേ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നിട്ട് വെറും കൈയോടെ പോകുന്ന എങ്ങനെയാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം അത്ര പന്തിയെല്ലാം തോന്നിയതും അവൾ അറിയാതെ രണ്ടടി പുറകിലേക്ക് നീങ്ങിപ്പോയി. അവൻ അപ്പം തന്നെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേഹത്തേക്ക് ചേർത്തു. ഇനിയെന്താ? അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം അവൻ്റെ പിടുത്തത്തിൽ ചോർന്നു പോകുന്ന പോലെ തോന്നി അവൾക്ക്. ശരീരം മൊത്തം വിറകൊള്ളാൻ തുടങ്ങിയിരുന്നു. അതവന് മനസ്സിലായി. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴേ ആവായിരുന്നു. ഞാൻ വരുമ്പോൾ ദേഹത്ത് പുതപ്പില്ലാതെ ചക്ക വെട്ടിട്ട പോലെയുള്ള കിടത്തായിരുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്ന് കാണാൻ തോന്നി, അതുകൊണ്ടാണ് വന്നേ. ഇപ്പം ഞാൻ നിന്നൊന്നും ചെയ്യില്ല, കാരണം നീ ഇപ്പോൾ ദുർബലയാ. നിന്റെ വീട്, നിന്റെ റൂം എന്നിരുന്നിട്ട് നിനക്കെൻ്റെ നേർക്കൊന്നും ശബ്ദിക്കാൻ കൂടി കഴിയുന്നില്ല. അബലയായി നിൽക്കുന്ന നേരത്ത് നിന്റെ നേർക്ക് കൈകരുത്ത് കാണിക്കാനല്ല എനിക്കിഷ്ടം. ഒന്നിനും കഴിയാതെ നിൽക്കുന്ന നേരെ നോക്കി നിന്നെ തോൽപ്പിക്കാനോ ചവിട്ടി താഴ്ത്താനോ എനിക്ക് താല്പര്യവുമില്ല. അതല്ല, ഏതു നേരവും നീ തൊട്ട് കളിക്കുന്ന എൻ്റെ ആണത്തം. വീറോടെയും വാശിയോടെയും അങ്ങേയറ്റം ധൈര്യത്തോടെയും എനിക്ക് മുമ്പിൽ നിൽക്കുന്ന നിന്നെ തോൽപ്പിക്കാൻ എനിക്കിഷ്ടം. ആ ലൈലയോട് യുദ്ധം ചെയ്ത് ജയിക്കാനാ എനിക്കിഷ്ടം. അന്നും ഇന്നും ഞാൻ ഇഷ്ടപ്പെട്ടത് ആ ലൈലയെയാ, നിന്റെ കരുത്തുറ്റ മനസ്സിനെയാ. അല്ലാതെ എന്നെ കാണുമ്പോൾ നീ ഇപ്പോൾ പുതച്ചു മൂടിയ നിന്റെ ശരീരത്തിനെയല്ല, കേട്ടോടി? അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അവളിലുള്ള പിടിവിട്ടു. അവൾക്ക് ഒരു നിമിഷം വേണ്ടി വന്നു അവൻ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം മാത്രം ആ മുഖത്ത്. അവൻ ജാക്കറ്റ് തുറന്ന് പുസ്തകമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ വാങ്ങിച്ചില്ല. സത്യത്തിൽ കൈയും കാലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. ആദ്യമായി അവൻ്റെ മുമ്പിൽ ശരീരം തളർന്നുപോയി. അല്ല, അവൻ്റെ സംസാരത്തിന് മുമ്പിൽ. പിടിക്കണേ! അതൊരു അലർച്ചയായിരുന്നു. അവൾ അറിയാതെ കൈനീട്ടി വാങ്ങിച്ചു പോയി. ഇത് തരാനാണോ വന്നേ? അവൾ പതുക്കെ ചോദിച്ചു. ആ അതെ, ഇതെൻ്റെ കയ്യിലിരുന്നാ പ്രശ്നം നിനക്ക് തന്നെയാ. എനിക്കോ?
ഇതുവരെ എനിക്ക് സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നീ അബ്നോർമൽ ആണോന്ന്. ഇപ്പോൾ ഉറപ്പായി. ഒരിക്കലും ഇത് തരാൻ വേണ്ടി തട്ടത്തി പിടിച്ച് വലിച്ചു, ഇപ്പം മതിലാട്ടം നടത്തിയിരിക്കുന്നു. ഒരൊറ്റ വീക്കങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ, നീ തന്നെ അല്ലടി പുല്ലേ ഇതെന്നെ കയ്യിൽ വെച്ചെന്ന്. ചുമ്മാ മനുഷ്യന്മാരുടെ ഉറക്കം കളയാൻ വേണ്ടി. ഇത് മുന്നിൽ കാണുമ്പോഴേക്ക് എനിക്ക് നിന്റെ പറട്ട മുഖം ഓർമ്മ വരുക, പിന്നെ കാണാതിരിക്കാൻ കഴിയില്ല. ഇന്ന് വന്ന പോലെ ഇനി വരാൻ പറ്റുമോ? വരാൻ എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ പോയ ഉടനെ നീ കിളിവാതിലടച്ച് കുറ്റിയിടും. ഇനി ഈ ജന്മത്തിൽ നീ തുറക്കില്ല എന്നെ പേടിച്ച്. ഒരു കണക്കിന് നന്നായി, ഇത് നിനക്കുള്ളൊരു പാഠായിക്കോട്ടെ. ഇനിയെങ്കിലും കിടക്കുമ്പോൾ റൂം മൊത്തത്തിൽ ലോക്ക് ചെയ്യല്ലോ. എത്രയൊക്കെ തൻ്റെ ഇടയാണെന്ന് പറഞ്ഞ കാര്യമില്ല. ഇങ്ങനൊരു അവസരത്തിൽ നിന്റെ ധൈര്യം ചോർന്നു പോയില്ല. ഇരുട്ടിൽ ആണൊരുത്ത മുറിയിലേക്ക് കയറി വന്നാ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിനക്കെന്നല്ല, ഒരു പെണ്ണിനും. പ്രത്യേകിച്ച് ശരീരം ആഗ്രഹിച്ച് വരുന്നവനാണെങ്കിൽ കീഴ്പ്പെടുത്തി കളയും. മനസ്സിലായോ? അവളൊന്നും മിണ്ടിയില്ല, മൗനം പാലിച്ചു. അവൻ പറഞ്ഞൊക്കെ ശരിയാണെന്ന് തോന്നി. തോന്നലല്ല, ശരിയാണ്. എന്നേടി നാവിറങ്ങിപ്പോയോ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് താജെന്ന് വിളിക്കുക. അത് കേട്ടിട്ട് വേണം പോവാൻ. ഇല്ല, ഞാൻ വിളിക്കില്ല. ശരി, എന്നാ പോണോ വേണ്ടെന്ന് ഞാനും കൂടി ഒന്ന് ആലോചിക്കട്ടെ
എന്ന് പറഞ്ഞ് അവൻ ബെഡിലിരിക്കാൻ നോക്കി. അവൾ സമ്മതിച്ചില്ല. കയറി അവൻ്റെ മുമ്പിൽ നിന്നു.
എന്തേടി?
അമൻ പോവാൻ നോക്ക്.
വാശിയാണല്ലേ വിളിക്കില്ലെന്ന് പറയുമ്പോൾ അതൊന്നുകൂടെ കൂടുന്നുണ്ടല്ലേ?
അതെ, വാശി തന്നെയാ. എൻ്റെ താല്പര്യം നോക്കി ഞാൻ വിളിക്കുക, അല്ല നിന്റെ ഇഷ്ടം നോക്കിയില്ല അമൻ. നിന്റെ ഇഷ്ടം നോക്കി വിളിക്കുകയും പെരുമാറുകയും ചെയ്താൽ ഞാൻ ഞാനല്ലാതായി പോവും. എനിക്ക് ചില രീതികളുണ്ട്, ആർക്കു വേണ്ടി അതൊന്നും മാറ്റാൻ ഞാൻ തയ്യാറല്ല. നിന്നെ അനുസരിക്കും നീ കരുതണ്ട.
അപ്പോൾ ഒരിക്കലും നീ എന്നെ താജ് എന്ന് വിളിക്കില്ല?
അത് ഞാനൊരു തവണ പറഞ്ഞാണല്ലോ. വിളിക്കാം. എന്താണെന്നറിയോ, ഇലക്ഷനിൽ നീ ജയിച്ചാൽ, ഒരു തെണ്ടിത്തരവും കാണിക്കാതെ നേരായ വഴിയിലൂടെ മത്സരിച്ച് ജയിച്ചാൽ മാത്രം, നീ മുന്നേ തോൽപ്പിക്കുന്ന ഒരു വോട്ടിനാണെങ്കിൽ പോലും അത് നിന്റെ വൻ വിജയമായിട്ട് ഏറ്റെടുത്ത് അന്ന് നിന്നെ ഞാൻ നിന്റെ ഇഷ്ടപ്രകാരം താജ് എന്ന് വിളിച്ചിരിക്കും അമൻ. അതും നിന്നെ ഞാൻ അമൻ എന്ന് വിളിച്ചു തുടങ്ങി അത്രയും കോളേജ് വാസികളുടെ മുമ്പിൽ നിന്ന് തന്നെ നിന്നെ താജ് എന്ന് വിളിച്ച് നിനക്ക് മുമ്പിൽ എൻ്റെ ആദ്യത്തെ തോൽവി ഞാൻ സമ്മതിച്ചു തരും.
വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ഇനി ഞാൻ വിജയക്കൊടി പറത്തുമ്പോ ഈ വാക്കെങ്ങാനും മാറിപ്പോവോ?
നീയല്ല ഞാൻ സെക്കൻഡ് നേരം വെച്ച് വാക്ക് മാറ്റി പറയാൻ. ഇത് ലൈല, ഒരേ ഒരു വാക്ക്. തല കൊയ്തെടുത്താൽ പോലും വാക്ക് മാറ്റില്ല. നൽകിയ വാക്ക് പച്ചവെള്ളം തൊടാതെ വിഴുങ്ങിക്കളയില്ല. അങ്ങനെയൊന്നുണ്ടായാ പിന്നെ നിനക്ക് തീരുമാനിക്കാം എന്തും. അതല്ല, നിന്നെ 8 നിലയിൽ പൊട്ടിച്ച് മുന്നെയാണ് വിജയസ്ഥാനം കൈക്കലാക്കുന്നതെങ്കിൽ പിന്നെ നീ നിന്റെ പ്രണയം പറഞ്ഞ് എൻ്റെ മുമ്പിലേക്ക് വരരുത്. പ്രണയമെന്നല്ല, ഒന്നിനും ഒരു കാര്യത്തിനും നീ എനിക്ക് കുറുകെ വന്ന് പോവരുത്. ഇതുകൂടി ഓർത്തു വെച്ചോ.
ഓക്കെ, ചാലഞ്ച്. ഞാൻ പോവാ. പറഞ്ഞു മറക്കണ്ട, ലോക്ക് ചെയ്ത് കിടക്കാൻ നോക്ക്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.